NAVARATRI ആഘോഷങ്ങളുടെ നിറവിലാണ് തലസ്ഥാന നഗരം. പൂജപ്പുര സരസ്വതി മണ്ഡപത്തിന് പുറമെ ദേവീക്ഷേത്രങ്ങളിലെല്ലാം അഭൂതപൂർവമായ തിരക്കാണ് അനുഭവപ്പെടുന്നത്. ചെന്തിട്ട ദേവീക്ഷേത്രത്തിൽ നിന്നും രശ്മി കാർത്തിക ചേരുന്നുണ്ട്. രശ്മി, NAVARATRI ആഘോഷത്തിന്റെ അഞ്ചാം ദിനമാണ് ഇന്ന്. ആദ്യ ദിനം മുതൽ തന്നെ വലിയ ഭക്തജന തിരക്കാണ് തലസ്ഥാനത്തെ എല്ലാ ക്ഷേത്രങ്ങളിലും, പ്രത്യേകിച്ച് ദേവീക്ഷേത്രങ്ങളിൽ അനുഭവപ്പെടുന്നതെന്ന് പറയാം. ചെന്തിട്ട ദേവീക്ഷേത്രത്തെ സംബന്ധിച്ചിടത്തോളം നാഞ്ചിനാട്ടിൽ നിന്ന് കൊണ്ടുവന്ന വിഗ്രഹഘോഷയാത്രയിലുള്ള ഒരു വിഗ്രഹം കൂടെ അവിടെ ഉണ്ട്. അത് ദർശിക്കുവാൻ വേണ്ടിയിട്ടുള്ള ഭക്തജന തിരക്ക് കൂടി വരുന്ന കാഴ്ചകൾ തന്നെയല്ലേ നമ്മൾ അവിടെ നിന്ന് കാണാൻ കഴിയുന്നത്.
രജനി, കഴിഞ്ഞ കുറെ ദിവസങ്ങളായി, അതായത് NAVARATRI ആഘോഷം ആരംഭിച്ചത് മുതൽ തന്നെ തലസ്ഥാന നഗരത്തിലെ എല്ലാ ക്ഷേത്രങ്ങളിലും അഭൂതപൂർവമായ തിരക്കാണ് അനുഭവപ്പെടുന്നത്. പൂജപ്പുര സരസ്വതി മണ്ഡപത്തിന് പുറമെ തിരുവനന്തപുരത്തെ എല്ലാ ക്ഷേത്രങ്ങളിലും, അത് പൂജപ്പുര സരസ്വതി മണ്ഡപം, ചെന്തിട്ട ദേവീ ക്ഷേത്രം, ആറ്റുകാൽ ദേവിയുടെ ക്ഷേത്രം, പ്രത്യേകിച്ച് ദുർഗാദേവിയുടെയും ഭദ്രാദേവിയുടെയും ക്ഷേത്രത്തിലാണ് വലിയ തിരക്ക് അനുഭവപ്പെടുന്നത്. അവിടെ കലാപരിപാടികൾ അരങ്ങേറുന്നുണ്ട്, പ്രത്യേക പൂജകൾ നടക്കുന്നുണ്ട്. നമുക്ക് ഈ ദൃശ്യത്തിൽ കാണാൻ കഴിയുന്നത് ഈ ഒരു തലസ്ഥാന നഗരിയിലെ NAVARATRI പൂജയ്ക്കായി പത്മനാഭപുരത്ത് നിന്ന് തേവാരക്കെട്ട് സരസ്വതി ദേവി, വേളിമല കുമാരസ്വാമി, ശുചീന്ദ്രത്ത് നിന്ന് മുന്നൂറ്റി നങ്ക വിഗ്രഹങ്ങളുടെ ഘോഷയാത്ര തിരുവനന്തപുരത്തേക്ക് എത്തിയിരുന്നു. ഇതോടുകൂടിയാണ് ഈ ഒരു NAVARATRI ആഘോഷങ്ങൾക്ക് തലസ്ഥാന നഗരത്തിൽ തുടക്കമായത്. ഇപ്പോൾ അവിടുന്ന് കൊണ്ടുവന്ന, ശുചീന്ദ്രത്ത് നിന്ന് കൊണ്ടുവന്ന ആ ഒരു പല്ലക്കാണ് നമുക്ക് ദൃശ്യങ്ങളിൽ കാണാൻ കഴിയുന്നത്. ഇത് കാണുന്നതിന് വേണ്ടി തന്നെ പല ഇടങ്ങളിൽ നിന്ന്, അത് തലസ്ഥാന നഗരത്തിൽ നിന്നുള്ളവർ മാത്രമല്ല, മറ്റ് പല ഇടങ്ങളിൽ നിന്നുള്ള ഭക്തർ ക്ഷേത്രത്തിലേക്ക് എത്തുന്നുണ്ട്. ചെന്തിട്ട ദേവി ക്ഷേത്രത്തിലാണ് ഈ ശുചീന്ദ്രത്തിൽ നിന്നുള്ള മുന്നൂറ്റി നങ്കയുടെ ഈ ഒരു പല്ലക്ക് എത്തിച്ചിരിക്കുന്നത്. ഇത് കാണുന്നതിന് വേണ്ടിയാണ് ഒരു വലിയ തിരക്ക് ക്ഷേത്രത്തിൽ അനുഭവപ്പെടുന്നത്. അതോടൊപ്പം തന്നെ വലിയ മറ്റ് പലതരത്തിലുള്ള പൂജകളും ആഘോഷ പരിപാടികളും ഒക്കെ ക്ഷേത്രത്തിൽ നടക്കുന്നുണ്ട്. ചെന്തിട്ട ദേവി ക്ഷേത്രത്തിലാണ് ഞാൻ ഇപ്പോഴുള്ളത്. വിജയത്തിന്റെയും ധർമ്മ സംരക്ഷണത്തിന്റെയും സന്ദേശമാണ് ഈ NAVARATRI നമുക്ക് നൽകുന്നത്. അതുകൊണ്ട് തന്നെ ഈ ദിവസങ്ങൾ ഭക്ത്യാദരപൂർവ്വം അറിഞ്ഞ് ആചരിക്കണം എന്നുള്ളതാണ് ഒരു വിശ്വാസം. NAVARATRI ദിവസങ്ങളിലെ ആദ്യ മൂന്ന് ദിവസം ദേവിയെ പാർവതിയായും, ആ പിന്നീട് അടുത്ത മൂന്ന് നാൾ ലക്ഷ്മിയായും, അവസാന മൂന്ന് ദിവസം സരസ്വതി ദേവിയായും സങ്കല്പിച്ചാണ് പൂജ നടത്തുന്നത്. Kerala ത്തിൽ അഷ്ടമി, നവമി, ദശമി എന്നീ ദിവസങ്ങൾക്കാണ് NAVARATRI ആഘോഷത്തിൽ ഏറെ പ്രാധാന്യമുള്ളത്. വിദ്യാസമ്പന്നതയ്ക്കും ഐശ്വര്യ ഐശ്വര്യത്തിനും വേണ്ടിയാണ് NAVARATRI വ്രതം നോൽക്കുന്നത്. പഠിച്ച വിദ്യകൾ ഫലവത്താകാൻ വാഗ്ദേവതയുടെ, വിദ്യാദേവതയുടെ കടാക്ഷം ഉണ്ടാകണം. അതിന് NAVARATRI വ്രതം നോൽക്കുന്നത് ഉത്തമമായി തന്നെ കാണുന്നു.
പരിപാവനമായ ചെന്തിട്ട ദേവീക്ഷേത്രത്തിലെ
നമുക്ക് ഇപ്പോൾ ഈ ചെന്തിട്ട ദേവീക്ഷേത്രത്തിലെ ദീപാലങ്കാരം ഉൾപ്പെടെ കാണാൻ കഴിയും.
NAVARATRI മണ്ഡപത്തിൽ വളരെ ഭംഗിയായി പഞ്ചവാദ്യം അവതരിപ്പിച്ച ക്ഷേത്ര കലാപീഠം ശ്രീ അനിൽ വാരാരെ ആദരിക്കുവാനായി
മിക്ക ദേവീക്ഷേത്രങ്ങളിലും, അല്ലെങ്കിൽ തലസ്ഥാനം മുഴുവൻ, തലസ്ഥാന നഗരത്തിലെ മിക്ക ക്ഷേത്രങ്ങളിലും ഇതേ ഒരു ആഘോഷ നിറവിൽ തന്നെയാണ്. ദീപാലങ്കാരമൊക്കെ തന്നെ പ്രത്യേക കാണേണ്ട കാഴ്ചയാണ്. പൂജപ്പുരയിൽ തന്നെ പൂജപ്പുര സരസ്വതി ദേവിയുടെ ക്ഷേത്രത്തിൽ തന്നെ ഒരു ദിവസം ഏതാണ്ട് പതിനായിരക്കണക്കിന് ആളുകളായിരുന്നു ആ ക്ഷേത്രത്തിലേക്ക് എത്തിയത്.
ചെന്തിട്ട ദേവസ്വം
ആദ്യ ദിവസമൊക്കെ നമ്മൾ പൂജപ്പുര സരസ്വതി മണ്ഡപത്തിലെ വിശേഷങ്ങൾ പ്രേക്ഷകരുമായി പങ്കുവച്ചിരുന്നു. അതോടൊപ്പം തന്നെ ആറ്റുകാൽ ദേവിയുടെ ക്ഷേത്രത്തിലും കഴിഞ്ഞ ദിവസം വലിയ രീതിയിലുള്ള പരിപാടികൾ, അത് നൃത്ത സംഗീത പരിപാടികളൊക്കെ സംഘടിപ്പിച്ചിരുന്നു. മാത്രമല്ല പ്രത്യേക വിശേഷാൽ പൂജകൾ ഉൾപ്പെടെ അവിടെ ഉണ്ടായിരുന്നു ഈ നവരാത്രിയുടെ ഭാഗമായിട്ട്. അതോടൊപ്പം തന്നെ ക്ഷേത്രങ്ങളിലൊക്കെ തന്നെ ഇവിടെ ഈ ചെന്തിട്ട ദേവീ ക്ഷേത്രത്തിലും കലാപരിപാടികളൊക്കെ തന്നെ അരങ്ങേറുന്നത്. നൃത്തമാണെങ്കിലും സംഗീതമാണെങ്കിലും മറ്റ് കച്ചേരിയാണെങ്കിലും ഇത്തരത്തിലുള്ള പരിപാടികൾ, കലാപരിപാടികളാണ് ഈ ദിവസം ഏറ്റവും കൂടുതൽ പ്രാധാന്യമുള്ളത്. Kerala ത്തിലെ കുരുന്നുകൾ വിദ്യാരംഭം നടത്താറുള്ള ദിവസമാണ് വിജയദശമി. മഹാനവമി വിജയദശമി മാസം പന്ത്രണ്ട് പതിമൂന്ന് തീയതികളിലാണ്.
പരിപാവനമായ ചെന്തിട്ട ദേവീക്ഷേത്രത്തിലെ NAVARATRI മണ്ഡപത്തിൽ സംഗീത ഗോപാല സംഗീതം അവതരിപ്പിച്ച ശ്രീ കലാപീഠം അഖിൽ മാരാരെ ആദരിക്കുവാനായി ചെന്തിട്ട ദേവസ്വം എക്സിക്യൂട്ടീവ് ഓഫീസർ ശ്രീ പി രവി അവറുകളെയും ആദരവ് ഏറ്റുവാങ്ങുവാനായി കലാപീഠം ശ്രീ അഖിൽ മാരാരെ ക്ഷണിച്ചുകൊള്ളുന്നു.
വാദ്യ നൃത്ത സംഗീത കലകളുടെയും ആദ്യാക്ഷരം കുറിക്കാൻ വിജയദശമി നാളിൽ അത് ഉത്തമമായ ദിനമാണ്. തേനിൽ മുക്കിയ ഒരു തേനിൽ മുക്കി സ്വർണമോതിരം കൊണ്ട് നാവിൽ സരസ്വതി മന്ത്രം എഴുതിയാണ് കുരുന്നുകൾ അറിവിന്റെ ലോകത്തേക്ക് പിച്ചവെക്കുന്നത്. ആ ഒരു ദിവസം വരെയുള്ള ഈ ഒരു ഒൻപത് ദിവസം ദേവീക്ഷേത്രങ്ങളിലെല്ലാം തന്നെ NAVARATRI ആഘോഷ നിറവിലാണ്. തലസ്ഥാന നഗരത്തിലെ എല്ലാ ക്ഷേത്രങ്ങളിലും, പ്രത്യേകിച്ച് ദേവീക്ഷേത്രങ്ങളെല്ലാം തന്നെ ദീപാല ദീപം കൊണ്ട് അലങ്കരിച്ചിട്ടുണ്ട്. പ്രത്യേക കലാപരിപാടികൾ, അതോടൊപ്പം തന്നെ അത് നൃത്തമാണെങ്കിലും സംഗീതമാണെങ്കിലും മറ്റു തരത്തിലുള്ള കലാപരിപാടികളൊക്കെ അരങ്ങേറുന്നുണ്ട്. ആ രീതിയിൽ ഒരു വലിയ ആഘോഷം തന്നെയാണ് NAVARATRI ആഘോഷം. പ്രത്യേകിച്ച് ഏറ്റവും പ്രധാനപ്പെട്ടത് തിരുവനന്തപുരത്തെ പൂജപ്പുര സരസ്വതി മണ്ഡപമാണത്. സരസ്വതി ദേവിയുടെ പ്രത്യക്ഷയാണ് അവിടെ.
പരിപാവനമായ ചെന്തിട്ട ദേവീക്ഷേത്രത്തിലെ NAVARATRI മഹോത്സവത്തോടനുബന്ധിച്ച് സംഭാവന നൽകുവാൻ ആഗ്രഹിക്കുന്ന ഭക്തജനങ്ങൾ ക്ഷേത്ര കൗണ്ടറിൽ നൽകി രസീതുകൾ വാങ്ങാവുന്നതാണ്.
ഏറ്റവും കൂടുതൽ ആളുകൾ പൂജപ്പുര സരസ്വതി മണ്ഡപത്തിലേക്കാണ് എത്തുന്നത്. പക്ഷേ എങ്കിൽ പോലും മറ്റുള്ള ആ ക്ഷേത്രത്തിന് പുറമെ തിരുവനന്തപുരത്തെ മറ്റെല്ലാ ക്ഷേത്രങ്ങളിലും അഭൂതപൂർവമായ തിരക്കാണ് അനുഭവപ്പെടുന്നത്. അത് ഈ കലാപരിപാടികൾ ആസ്വദിക്കുന്നതിന് വേണ്ടിയാണ് കൂടുതൽ പേരും ആ ക്ഷേത്രത്തിലേക്ക് എത്തുന്നത്.
ചെന്തിട്ട ദേവീ ക്ഷേത്രത്തിലെ NAVARATRI മഹോത്സവത്തോടനുബന്ധിച്ച് സംഭാവന നൽകുവാൻ ആഗ്രഹിക്കുന്ന ഭക്തജനങ്ങൾ ക്ഷേത്ര കൗണ്ടറിൽ നൽകി
അതോടൊപ്പം തന്നെ ആ ദിവസങ്ങളിൽ പ്രത്യേക പൂജകൾ ഉൾപ്പെടെയും നടക്കുന്നുണ്ട്. രജനി.
യെസ്, എവിടെ നോക്കിയിരുന്നാലും ഏത് ദേവീക്ഷേത്രങ്ങൾ നോക്കിയിരുന്നാലും കലയുടെ മാമാങ്കം തന്നെയാണ് നടക്കുന്നത്.
രസീതുകൾ വാങ്ങാവുന്നതാണ്.
വാഗ്ദേവിയുടെ അനുഗ്രഹം നേടി നിരവധി പേരാണ് ഓരോ ക്ഷേത്രങ്ങളിലും എത്തിക്കൊണ്ടിരിക്കുന്നത്. ഇന്ന് അഞ്ചാം ദിനമാണ്. ചെന്തിട്ട ദേവീക്ഷേത്രത്തിൽ കലാപരിപാടികൾ അല്പസമയത്തിനകം തന്നെ ആരംഭിക്കും. ക്ഷേത്ര ദർശനത്തിനായി നിരവധി പേരാണ് എത്തിക്കൊണ്ടിരിക്കുന്നത്. രശ്മി കാർത്തികയാണ് വിവരങ്ങൾ പങ്കുവച്ചത്.